പീരുമേട്ടിലെ തെരഞ്ഞെടുപ്പ് പോർക്കളം ചൂടുപിടിക്കുമ്പോൾ യുഡിഎഫിൽ വിമത സ്ഥാനാർത്ഥികൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ പീരുമേട്ടിൽ കോൺഗ്രസിന് വിമത തേരോട്ടം. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പീരുമേട് ഡിവിഷനിൽ ന്യൂനപക്ഷ ജില്ലാ അധ്യക്ഷനും എംപിയുമായ ഡീൻ കുര്യാക്കോസിന്റെ കക്ഷിക്കാരനായ നിക്സൺ ജോർജ് മത്സരിക്കുമ്പോൾ എതിർ ഗ്രൂപ്പുകാരനും പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായ രാജു കുടമാളൂർ വിമത സ്ഥാനാർത്ഥിയാകുന്നു. നിലവിലെ സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PA ജേക്കബാണ് ഇടത് സ്ഥാനാർത്ഥി. പീരുമേട് പഞ്ചായത്തിലെ ആറാം വാർഡ് റാണികോവിലിലും കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥിയുണ്ട്. മിക്ക വാർഡുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി മോഹികൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തലവേദന ഉയർത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. പീരുമേട് സിവിൽ സ്റ്റേഷൻ വാർഡിൽ നിലവിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആർ ദിനേശിനെതിരെ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പോലും കഴിയാത്ത സാഹചര്യം കോൺഗ്രസിനുണ്ടായി. അവസാന നിമിഷമാണ് ഈ വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡ് കല്ലാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ താലൂക്ക് പ്രസിഡന്റുമായ ശ്രീ ടി.ജെ. മാത്യു മത്സരരംഗത്ത് സ്വതന്ത്രനായി എത്തിയതും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന്റെ കുന്തമുനയൊടിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാളുകളിലെ ഭരണസമിതിയുടെ മികവും അഴിമതി രഹിതമായ ഭരണവും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നിലവിലെ ഭരണസമിതിക്കെതിരെ ഒരു തരത്തിലുമുള്ള ആരോപണം പോലും ഉയർത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പ്രചരണ രംഗത്ത് സജീവമാകാൻ കഴിയാതെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇപ്പോഴും ഇരുളിൽ തപ്പുകയാണ്. News bureau, Peermade.